Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുള്ളൊരു ദിവസമാണേ. ഇന്ന് പൊന്നൂൻ്റെ ബർത്ത്ഡേ ആണേ. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ രാവിലെ ആറ്റിങ്ങലിലോട്ട് പോവുകയാണേ. ഇന്നൊരു അവധി ദിവസവും കൂടി ആയതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി ആറ്റിങ്ങലിലേക്ക് പോവുകയാണേ. ഇത്തവണത്തെ ബർത്ത്ഡേക്ക് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അവൾക്ക് പത്ത് വയസ്സാവുകയാണ്. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിള്ളേരൊക്കെ എത്ര പെട്ടെന്നല്ലേ വളർന്ന് വലുതാവുന്നത്. ഞാനൊക്കെ മൂത്ത് നരയ്ക്കാറായി എന്നൊരു വിഷമം. ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്ത് പറയണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അവളെ ആദ്യം കൈ കിട്ടിയ ദിവസവും പിന്നെ അങ്ങോട്ട് ഇന്ന് വരെ ഒരു ജൈത്ര യാത്രയാണല്ലോ. എൻ്റെ അടുത്ത് പ്രത്യേകം ഒരു അറ്റാച്ച്മെന്റ് ആണ് കേട്ടോ അവൾക്ക്. അത് അന്നും ഇന്നും. അത് എല്ലാ വീട്ടിലും അങ്ങനെ ആയിരിക്കുമല്ലോ.
ശ്രേഷ്ഠക്കുട്ടി.
ചേച്ചിമാരുടെ മക്കൾക്ക് അവരുടെ കുഞ്ഞമ്മമാരോടായിരിക്കുമല്ലോ സ്നേഹം. ഇപ്പോൾ കണ്ടത് പൊന്നൂൻ്റെ നൈബറാണേ. ദാ ഇവിടെ ഒരു സൈഡിൽ കൂടി എൻ്റെ കൊച്ചിനെ എല്ലാവരും കൂടെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം മനുഷ്യനെന്നും പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെയൊന്നും പറയുന്നത് എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടാ. ഞാൻ എപ്പോഴും അവ ആക്റ്റീവാണോ എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ, നോക്കാറുള്ളൂ. അങ്ങനെ പൊന്നൂസിൻ്റെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കുന്നതിനിടയിലാണ് ഞാൻ ഈ നെല്ലിമരം ശ്രദ്ധിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇത് നമ്മുടെ അല്ല, അപ്പുറത്തെ വീട്ടുകാരുടെ എന്നാണ് ഞാൻ കരുതിയത്. പിന്നെ നമ്മളെല്ലാവരും നെല്ലിക്ക കഴിച്ചിട്ട് ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോയേ.
നമ്മുടെ ചേച്ചിനെ വായി വെച്ചോളൂ. ശരി അമ്മ, നിങ്ങളെ വായിലിട്ട് പോരാ.
കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മളെല്ലാവരും പൊന്നൂസിന് കൊടുത്തു. പിന്നെ ഞങ്ങൾ കഴിച്ചു. ഇതിനിടയിൽ അവൾ തന്നെ ടി വിയിൽ ബർത്ത്ഡേ സോങ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് എല്ലാ വർഷവും പൊന്നൂസിൻ്റെ ബർത്ത്ഡേ നമ്മൾ വീട്ടിൽ ആഘോഷിക്കുന്ന പോലെ തന്നെയാണ് സ്കൂളിലും ആഘോഷിക്കും. സ്കൂളിലും കേക്ക് കൊണ്ടുപോകും. അപ്പം ഞാൻ സ്കൂളിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന വീഡിയോ ഞാൻ ലാസ്റ്റ് ഇട്ടേക്കാമേ. പിന്നെ അടുത്ത പരിപാടി സദ്യ കഴിക്കലാണല്ലോ. അങ്ങനെ കിച്ചണിലേക്ക് പോയപ്പോൾ പായസം തിളയ്ക്കുന്നു. ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇളക്കുന്നത്. ചേട്ടനാണ് ഈ പായസം വെച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് കടല പായസമൊന്നും വെക്കാൻ അറിയില്ല കേട്ടോ. പക്ഷേ ഈ പായസം നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. കറക്റ്റ് മധുരമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് പായസം വെക്കുന്ന ആളെ കാണണ്ടേ? ദാ ഇതാണ് ആള്. പിന്നെ അത് കഴിഞ്ഞ് ഇലയൊക്കെ ഇട്ട് സദ്യയൊക്കെ വിളമ്പി ബർത്ത്ഡേക്കാരിക്ക് ആദ്യം കൊടുത്തു. ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാളിരുന്ന് കരയുകയാണ്. അപ്പുവും പൊന്നും ശ്രേഷ്ഠയും കൂടെ ഒരുമിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അപ്പുവും ശ്രേഷ്ഠയും തമ്മിൽ അടിയായോ എന്ന് അപ്പു കാര്യം തിരക്കിയപ്പം അതൊന്നും അല്ല, പൊന്നൂസിനെ എല്ലാവരും കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കുന്നതിനിടയിൽ ശ്രേഷ്ഠയെ വിളിച്ചില്ല എന്നതായിരുന്നു പരാതി. സത്യം പറഞ്ഞാൽ ഫോട്ടോ എടുക്കുന്നതിനിടയിൽ ആരെയും വിളിച്ചില്ല, അപ്പുനെയും വിളിച്ചില്ലായിരുന്നു. പൊന്നൂനെയൊക്കെ പിടിച്ച് നിർത്തി ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ്. കുറച്ച് കഴിഞ്ഞ് എല്ലാവരുടെയും വിഷമങ്ങളും കരച്ചിലൊക്കെ അങ്ങോട്ട് മാറി ടി വിയിൽ തന്നെ നോക്കി അവർ ഡാൻസ് കളിക്കുകയാണ്.